മുഖ്യമന്ത്രി അങ്ങനെ പറയാൻ പാടില്ല. ഈ ഡോക്ടർ നല്ലതല്ലേ? നല്ല ഡോക്ടർമാരാ അങ്ങനെ ചെയ്യും, അവർ പെരുമാറുള്ളൂ.
പറ്റിപ്പോയി പറയാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിലൊക്കെ ഉണ്ടാവാതിരിക്കില്ലല്ലോ. നടപടി എന്തായാലും ഉണ്ടാവും.
ഡോക്ടർമാർക്കറിയാമല്ലോ ഇന്ന സാധനം വേണമെന്ന്. അപ്പോൾ അതവർ പറയുന്നത് നല്ല കാര്യമല്ലേ അത് രോഗികൾക്ക് വേണ്ടി.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധിയെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ പ്രതികരണം വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ആ പ്രതികരണത്തെക്കുറിച്ച് ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതെൻ്റെ പ്രൊഫഷണൽ സൂയിസൈഡാണ്. ഒരു ഡോക്ടർ തൻ്റെ കരിയറും ജോലിയുമെല്ലാം ക്രൈസിസിലാക്കി നടത്തിയ പ്രതികരണം, അത് ശരിയാണോ?
ഡോക്ടർ പറഞ്ഞത് ഞങ്ങളെല്ലാവരും ഡോക്ടറോട് സഹകരിക്കുക പറയാൻ കാരണം അങ്ങനെ ഒരു ഡോക്ടർമാർ അങ്ങനെ ഇറങ്ങി വരാൻ ഉണ്ടാവില്ല. ഇതിപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് എപ്പോഴും നല്ല കാര്യം.
എന്തെങ്കിലും ഒരു ഡോക്ടറെ എവിടെയെങ്കിലും എന്തെങ്കിലും പിഴവ് വന്നെന്നോർത്ത് മൊത്തം നമുക്ക് അടച്ചാപേക്ഷിക്കാൻ പറ്റില്ല. ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ് സജ്ജീകരണങ്ങളല്ലാണ്ട് അവിടെ അതില്ല ഇതില്ല എന്നിങ്ങനെ ഒരു വിഭാഗം പറയണു, ഒരു വിഭാഗം ഉണ്ടെന്ന് പറയണു. എന്നാലും നമ്മൾക്ക് ആദ്യത്തേലൊക്കെ മെച്ചം തന്നെയാണ് ഇപ്പോഴും. ആദ്യത്തേലൊക്കെ നമുക്ക് മരുന്നുണ്ട്, സൗകര്യമുണ്ട്, രോഗികൾക്ക് സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ കുറച്ചൊക്കെ ഇതും വരും, വരാതിരിക്കില്ലല്ലോ. നമുക്ക് ഇത്രയും ജനങ്ങൾക്കുള്ളതല്ലേ. അതാണ് അതിൻ്റെയൊക്കെ ഇത്.
തിരുവനന്തപുരത്തെ ഡോക്ടർ പറഞ്ഞ കേസിന് നൂറ് നൂറ്റൊന്ന് ശതമാനവും ഞാൻ ആ ഡോക്ടർ പറഞ്ഞതിനെ ഞാൻ അംഗീകരിക്കുകയാണ്. അതുപോലെ ഇനിയുള്ള ഡോക്ടർമാർ അവരുടെ സ്റ്റാഫുകൾ ഇങ്ങനെ പ്രതികരിച്ചാലേ ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുള്ളൂ. ആ ഡോക്ടറുടെ നല്ല മനസ്സുകൊണ്ടാണല്ലോ ആ ഡോക്ടർ ഈ സംഗതി വെളിച്ചത്ത് കൊണ്ടുവന്നത്. അല്ലാതെ സർക്കാരിൻ്റെ കൂടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ നിൽക്കുകയല്ലല്ലോ ചെയ്തത്. അവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുകയല്ലേ ചെയ്തത്.
രോഗികൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ? അത് ചെയ്യാൻ പറ്റിയില്ലേ പിന്നെ ഒരു മുഖ്യമന്ത്രി എന്തിനാണ് ഇരിക്കുന്നത്? അതിരുന്നിട്ടും കാര്യമില്ല. ആ മുഖ്യമന്ത്രീനെ മാറ്റിയിട്ട് വേറെ വല്ല നല്ല മുഖ്യമന്ത്രിമാർ ആരെങ്കിലും ഓരോരുത്തരും കയറി ഭരിക്കണ്ടേ? ഒരാൾ തന്നെ ഭരിച്ചാൽ അവരുടെ കീശ വീർക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കൊണ്ട് നാട്ടുകാർക്കും ജനങ്ങൾക്കും യാതൊരു പ്രയോജനവുമില്ല.